The ജേർണലിസ്റ്റിലേക്ക്. രാഹുൽ മാങ്കൂട്ടത്തിൽ അങ്ങനെ സധൈര്യം ഒറ്റയാനായി സ്വന്തം മണ്ഡലത്തിൽ കാലുകുത്താൻ തയ്യാറായിരിക്കുകയാണ്. നാളെ, അതായത് ശനിയാഴ്ച രാവിലെ മുതൽ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ MLA ഓഫീസിൽ സജീവമാകും. അദ്ദേഹത്തെ കാണാനുള്ളവർക്ക് അദ്ദേഹത്തെ കാണാം, പരാതി കൊടുക്കാനുള്ളവർക്ക് കൊടുക്കാം. ഒരു MLA എന്ന നിലയിൽ തന്നെ മുഴുവൻ സമയവും സജീവമായി മണ്ഡലത്തിൽ പ്രവർത്തിക്കാനും അതോടൊപ്പം നിയമസഭാ സമ്മേളനത്തിൽ സജീവമാകാനുമാണ് രാഹുലിന്റെ തീരുമാനം. നിയമസഭയിൽ ഒരു MLA എന്ന നിലയിൽ ചോദ്യങ്ങൾ ചോദിക്കാനും തന്റെ മണ്ഡലത്തിലെ പ്രശ്നങ്ങൾ അവതരിപ്പിക്കാനും ഒക്കെയുള്ള ശ്രമങ്ങൾ രാഹുലിന്റെ ഭാഗത്ത് നിന്ന് ഇനിയുണ്ടാകും. സ്വാഭാവികമായും പലർക്കും സംശയമുണ്ടാകാം, രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് വരുമ്പോൾ അതൊരു വലിയ ക്രമസമാധാന പ്രശ്നമായി മാറില്ലേ, ഒരു വലിയ സംഘർഷം അവിടെ ഉണ്ടാകില്ലേ? കാരണം BJPയും CPMും ഒരേ സ്വരത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ മണ്ഡലത്തിലെ പരിപാടികളിൽ പങ്കെടുക്കാൻ അനുവദിപ്പിക്കില്ല, മണ്ഡലത്തിൽ കാലുകുത്താൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായും അങ്ങനെ ഒരു സംശയം ഉയരാം. പക്ഷേ തൊട്ടു നോക്കട അപ്പോൾ കാണാമെന്ന മട്ടിലാണ് മണ്ഡലത്തിലെ കോൺഗ്രസ് പ്രവർത്തകരും അനുഭാവികളും നേതാക്കളും വലിയൊരു വിഭാഗം വോട്ടർമാരും ഇപ്പോൾ ശക്തമായ നിലപാടുമായി രംഗത്ത് വന്നിരിക്കുന്നത്. പാലക്കാടിന്റെ MP ആയ VK Sreekandan തന്നെ ഇതുമായി ബന്ധപ്പെട്ട് മാധ്യമങ്ങൾക്ക് കൃത്യമായ മറുപടിയും കൊടുത്തിട്ടുണ്ട്. ഇന്ന് VK Sreekandan MP മാധ്യമങ്ങൾ തടഞ്ഞു നിർത്തി ചോദിച്ചത് രാഹുൽ മാങ്കൂട്ടത്തിൽ വരുന്നത് ശരിയാണോ, അദ്ദേഹത്തിന് വരാൻ കഴിയുമോ, അദ്ദേഹം അങ്ങനെ വന്നാൽ അത് കോൺഗ്രസിനെ ബാധിക്കില്ലേ എന്നൊക്കെയാണ്. അതിനൊക്കെ കൃത്യമായ മറുപടി VK Sreekandan കൊടുത്തിട്ടുണ്ട്. അത് നമുക്ക് കാണാം. അതിനു മുമ്പ് രാഹുൽ മാങ്കൂട്ടത്തിൽ നാളെ പാലക്കാട് എത്തുമ്പോൾ വലിയ കടന്നാക്രമണം ഉണ്ടാകുമോ, രാഹുലിന് എന്തെങ്കിലും പറ്റുമോ എന്നൊക്കെ പേടിച്ചിരിക്കുന്നവർ ശ്രീകണ്ഠന്റെ ഈ മറുപടി കാണുക, അതിൽ എല്ലാമുണ്ട്.
സംരക്ഷിക്കാൻ ഇവിടുത്തെ ജനങ്ങളുണ്ടാവുമല്ലോ. ജനങ്ങൾ വോട്ട് ചെയ്ത MLA അല്ലേ, അതിലെല്ലാ പാർട്ടിക്കാർക്കും. ചിലപ്പോ എനിക്ക് സംശയം, BJPയിലെ തന്നെ ഒരു വിഭാഗം രാഹുൽ മാങ്കൂട്ടത്തിനെ സപ്പോർട്ട് ചെയ്യാനുണ്ടാവും. കാരണം BJPയുടെ മറ്റൊരു നേതാവിനെതിരെ കടുത്ത ആരോപണം, കേസും ഒക്കെ നിലനിൽക്കുകയാണല്ലോ. അത് പൂഴ്ത്തി വെച്ചുകൊണ്ട് MLAക്കെതിരെ പറയുന്നത് ശരിയല്ല.
നോക്കുക, രാഹുൽ മാങ്കൂട്ടത്തിൽ മണ്ഡലത്തിലെത്തിയാൽ സുരക്ഷിതനാണോ എന്ന ചോദ്യത്തിന് കൃത്യമായ മറുപടി തന്നിരിക്കുകയാണ് VK Sreekandan. രാഹുലിനെ ആരും ഒരു പുല്ലും ചെയ്യാൻ പോകുന്നില്ല, രാഹുലിനെ തൊട്ടാൽ വിവരമറിയും എന്ന് തന്നെയാണ് ശ്രീകണ്ഠൻ പറഞ്ഞതിൻ്റെ ആന്തരികാർത്ഥം. കാരണം പാലക്കാട്ടെ ജനങ്ങൾ, വലിയൊരു വിഭാഗം വോട്ടർമാർ, അവരാണ് ശരിക്കും പറഞ്ഞാൽ രാഹുൽ മാങ്കൂട്ടത്തിൽ മണ്ഡലത്തിൽ വരണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത്. ഇതുവരെ പാലക്കാട്ടെ സാധാരണക്കാരായ ജനങ്ങൾ ഏതെങ്കിലും തരത്തിൽ സംഘടിക്കുകയോ ഈ MLA ഞങ്ങൾക്ക് വേണ്ട എന്ന് പറയുകയോ ചെയ്തിട്ടില്ല. പാർട്ടി കൊടിക്കീഴിൽ ആളുകൾ വന്നിട്ടുണ്ട്. അതിപ്പോൾ CPMകാർ വന്നിട്ടുണ്ട്, BJPക്കാർ വന്നിട്ടുണ്ട്. അവർ പറയുന്നത് രാഹുൽ മാങ്കൂട്ടത്തിൽ വന്നാൽ ഞങ്ങൾ തടയും, ഒരു പരിപാടിയിലും പങ്കെടുക്കാൻ അനുവദിക്കില്ല എന്നാണ്. പക്ഷേ കോൺഗ്രസ് നേതാക്കളെ നോക്കുക, കോൺഗ്രസിന്റെ പാലക്കാട്ടെ പ്രാദേശിക നേതാക്കൾ രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഇന്നലെ വീട്ടിലെത്തി കണ്ടു. വികസന കാര്യങ്ങൾ സംസാരിക്കാനാണ് എന്നൊക്കെ പറയുന്നുണ്ട് എങ്കിലും അത് സ്വാഭാവികമായി പിന്തുണ അറിയിക്കാൻ തന്നെയാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. എന്ന് മാത്രമല്ല, കോട്ട പോലെ ഉറച്ച് രാഹുലിനെ സംരക്ഷിക്കാൻ ജനങ്ങൾ കോൺഗ്രസിന്റെ സാധാരണക്കാരായ പ്രവർത്തകർ, അനുഭാവികളൊക്കെ പാലക്കാട്ട് സംഘടിക്കുമെന്ന കാര്യത്തിലും എനിക്ക് സംശയമൊന്നുമില്ല. കാരണം അത്രയും വലിയ ഒരു പിന്തുണ രാഹുലിന് ഇപ്പോഴും പാലക്കാട്ടുണ്ട്. എന്ന് മാത്രമല്ല, മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടി, ഇപ്പോൾ BJP പറയുന്നു രാഹുൽ മാങ്കൂട്ടത്തിലിന് തടയും, CPM പറയുന്നു തടയുമെന്ന്. പക്ഷേ നിയമപരമായി രാഹുലിന് പരിരക്ഷയൊരുക്കേണ്ട സകല ഉത്തരവാദിത്വവും പോലീസിൽ നിക്ഷിപ്തമാണ്. അങ്ങനെ സംരക്ഷണം ഒരുക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ അത് പോലീസിന്റെ പരാജയമാണ്, ആഭ്യന്തര വകുപ്പിന്റെ പരാജയമാണ്. അതുകൊണ്ട് തന്നെ പോലീസ് ആദ്യം തന്നെ പ്രാഥമികമായി ജനങ്ങൾ സംരക്ഷണം ഒരുക്കുക, പിന്നെ പ്രാഥമികമായി പോലീസ് തന്നെ വലിയ സന്നാഹത്തോടു കൂടി രാഹുലിനെ അദ്ദേഹത്തിന്റെ MLA ഓഫീസിൽ എത്തിക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട കേട്ടോ. അത് ചെയ്തില്ലെങ്കിൽ പോലീസിന് അത് വലിയ തിരിച്ചടിയാകും. അത് പിന്നീട് കോടതി നടപടികളിലേക്ക് പോയാൽ ആ പോലീസ് ഉദ്യോഗസ്ഥർക്ക് വരെ വലിയ രീതിയിൽ ശിക്ഷാ നടപടികൾ ഏറ്റുവാങ്ങേണ്ടി വരും. ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിലിനെ കോൺഗ്രസ് നേതാക്കൾ കാണുന്നതിനോ മണ്ഡലത്തിൽ വരുന്നതിനോ ഒരു കുഴപ്പവുമില്ല എന്ന് VK Sreekandan അല്ലെങ്കിൽ കോൺഗ്രസ് തന്നെ പറഞ്ഞിട്ടുണ്ട്. MLA ആയിരിക്കുന്നതിൽ അദ്ദേഹത്തിന് തടസ്സമുണ്ടോ എന്ന് പറയേണ്ടത് സ്പീക്കറാണ്. പക്ഷേ സ്പീക്കർ ഇതുവരെ അങ്ങനെ പറഞ്ഞിട്ടില്ല. അതുപോലെ തന്നെ MLAയുടെ ഔദ്യോഗിക കൃത്യനിർവഹണം തടയാൻ ആർക്കും അവകാശമില്ല. പിന്നെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ കോൺഗ്രസിൽ നിന്ന് പുറത്താക്കിയിട്ടില്ല, അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്തിട്ടേ ഉള്ളൂ. പുറത്താക്കേണ്ടത് എപ്പോഴാണ്? ക്രൈംബ്രാഞ്ചിന്റെ അന്വേഷണ റിപ്പോർട്ട് വന്ന് കോടതി അത് സ്ഥിരീകരിക്കുമ്പോഴാണ്. അതായത് രാഹുൽ പിന്തുടർന്ന് പെൺകുട്ടികളെ ശല്യം ചെയ്യുന്നവരാണ്, ഗർഭഛിദ്രത്തിന് നേതൃത്വം കൊടുത്തവരാണ് എന്ന് പോലീസ് അന്തിമ റിപ്പോർട്ട് കോടതിയിൽ കൊടുക്കുകയും ആ റിപ്പോർട്ടിന്മേൽ വാദം നടന്ന് കോടതി രാഹുൽ ഇത്തരക്കാരനാണ് എന്ന് പറഞ്ഞുകൊണ്ട് അയാളെ കുറ്റക്കാരനായി വിധിക്കുകയും ചെയ്യുമ്പോഴാണ് അയാളെ പുറത്താക്കേണ്ട കാര്യമുള്ളൂ. നിലവിൽ സസ്പെൻഷൻ എന്ന് പറയുന്നത് തന്നെ അധികമാണ്, അല്ലെങ്കിൽ അത് കൃത്യമായ നടപടിയാണ്. കാരണം CPM-ൽ ഇത്തരം ആരോപണം നേരിട്ട ആളുകളെയൊന്നും അങ്ങനെ മാറ്റി നിർത്താൻ CPM തയ്യാറായിട്ടില്ല എന്നുള്ളത് പല വിഷയങ്ങളിലും ഇപ്പോൾ ചർച്ചയാകുന്നുണ്ട്. അതിലേക്ക് ഞാൻ പോകുന്നില്ല, കാരണം എല്ലാവരും ചർച്ച ചെയ്തിട്ടുള്ള വിഷയമാണ്. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഇന്ത്യൻ ഭരണഘടനയനുസരിച്ച് രാഹുൽ മാങ്കൂട്ടത്തിലിന് മാറി നിൽക്കേണ്ട കാര്യമില്ല എന്നു തന്നെയാണ് VK Sreekandan ഉറച്ചു പറയുന്നത്. അതൊന്ന് കേൾക്കാം.
അതായത് അദ്ദേഹം രാഹുൽ മാങ്കൂട്ടത്തിൽ MLA ആണ്. MLA എന്നുള്ള നിലയിലുള്ള അദ്ദേഹത്തിൻ്റെ ഔദ്യോഗിക കൃത്യനിർവഹണം നടത്താൻ യാതൊരു നിയമ തടസ്സവുമില്ല. തടസ്സമുണ്ടെങ്കിൽ സ്പീക്കറാണ് പറയേണ്ടത്. ഇതുവരെ ഇന്നുവരെയും അദ്ദേഹത്തിനെതിരായിട്ട് ഒരു കേസോ ഏതെങ്കിലും തരത്തിലുള്ള ഒരു പരാതിയോ നിലവിലില്ല. സ്വാഭാവികമായിട്ടും അദ്ദേഹം MLA എന്നുള്ള പദവി, അദ്ദേഹത്തിൻ്റെ പ്രവൃത്തി, അദ്ദേഹത്തിൻ്റെ ഔദ്യോഗിക കൃത്യനിർവഹണം തടയാൻ ആർക്കും നിയമപരമായിട്ട് അധികാരമില്ല.
പിന്നെന്താണ് പുള്ളി മണ്ഡലത്തിൽ വരാത്തത്?
അത് അദ്ദേഹത്തിൻ്റെ അസൗകര്യമില്ല.
ഈ പാർട്ടി
അദ്ദേഹം വരികയാണെങ്കിൽ അത് തടസ്സം ചെയ്യാനുള്ള അധികാരം ആർക്കുമില്ല.
MP party പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കി. പക്ഷേ എപ്പോഴും പാലക്കാട്ടെ ചില നേതാക്കൾ രാഹുലിനെ രഹസ്യമായി വീട്ടിലേക്ക് എത്തി സന്ദർശിച്ചിട്ടുണ്ട്.
ആ
പാലക്കാട് നടക്കാൻ പോകുന്ന ചില പരിപാടികളുമായി ബന്ധപ്പെട്ടുള്ള ചർച്ച നടന്നിട്ടുണ്ട് അവിടെ.
ശരിയാ.
അത് അവർ അവർ തന്നെ അത് സമ്മതിക്കുകയും ചിത്രങ്ങൾ പുറത്തുവിടുകയും ചെയ്തിട്ടുണ്ട്.
അതായത് അത് ശരിയാണ്. കാരണം അദ്ദേഹത്തെ പലരും പോയി സന്ദർശിച്ചിട്ടുണ്ട്. ഇവിടുത്തെ ഒരു വോട്ടർക്ക് ഇവിടുത്തെ ഒരു MLA കാണാൻ വല്ല നിഷേധമുണ്ടോ?
കോൺഗ്രസിന്റെ ബ്ലോക്ക് കമ്മിറ്റി അധ്യക്ഷൻ DCCയുടെ അനുവാദം വാങ്ങാതെ പോകുന്നത് തെറ്റല്ലേ?
അല്ല, കോൺഗ്രസ്, ഞാൻ ചോദിക്കട്ടെ, കോൺഗ്രസ്
പ്രസിഡന്റിന്റെ അനുമതി ഇല്ലാതെ പോകുന്നത് ശരിയാണോ?
അത് തെറ്റല്ലേ?
പാർട്ടി എന്താ ചെയ്തിരിക്കുന്നത്? അതാദ്യം നിങ്ങൾ വ്യക്തമാക്കണം.
സസ്പെൻഡ് ചെയ്ത്
അദ്ദേഹത്തെ പാർട്ടിയിൽ നിന്നും സസ്പെൻഡ് ചെയ്തിട്ടുള്ളൂ. സസ്പെൻഷൻ എന്ന് പറയുന്നത്, ഒരു മിനിറ്റ്, സസ്പെൻഷൻ എന്ന് പറയുന്നത് താൽക്കാലികമായിട്ടുള്ള ഒരു നടപടിയാണ്, സ്ഥിരം നടപടിയല്ല. അദ്ദേഹത്തെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയിട്ടില്ല. സസ്പെൻഷൻ എന്ന് പറഞ്ഞാൽ ഈ ഒരു പുകമറ വന്നപ്പോൾ അത് അന്വേഷിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സാവകാശത്തിൽ പാർട്ടിയുടെ ഔദ്യോഗിക പരിപാടിയിൽ അദ്ദേഹം പങ്കെടുക്കരുതെന്ന് മാത്രമേ ഉള്ളൂ. MLA സ്ഥാനത്ത് നിന്ന് അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്തിട്ടില്ല. ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്ക് അദ്ദേഹത്തിൻ്റെ സ്വാതന്ത്ര്യം ഇല്ലാതായിട്ടില്ല. ഏത് വ്യക്തികൾക്കും രാഹുൽ മാങ്കൂട്ടത്തിനെ കാണാൻ, MLA കാണാൻ അധികാരമുണ്ട്, അവകാശമുണ്ട്.
അല്ല, മണ്ഡലത്തിലെ വോട്ടർമാർ
അതാർക്ക് നിഷേധിക്കാൻ കഴിയും? ഇത് കോൺഗ്രസ് പാർട്ടിയിലെ നേതാക്കന്മാർ കാണും, പ്രവർത്തകർ കാണും. അതിനെന്താണ് ഒരു ഔപചാരികത കുറവുള്ളത്?
അല്ല,
ഒരു അനുമതി ആവശ്യം.
ജനങ്ങൾ വോട്ട്.
നോക്കുക, ഇതാണ് കോൺഗ്രസിന്റെ നിലപാടെന്ന് വ്യക്തമാണ്. അതായത് രാഹുലിന് വലിയ സംരക്ഷണം കിട്ടുക തന്നെ ചെയ്യും. പ്രവർത്തകരും അനുഭാവികളും പ്രാദേശിക നേതാക്കളുമൊക്കെ രാഹുലിന് നേരെ ഏതെങ്കിലും ഒരു കടന്നാക്രമണം ഉണ്ടായാൽ കോട്ട പോലെ ഉറച്ചു നിൽക്കുമെന്നത് തന്നെയാണ് ഈ VK Sreekandan പറഞ്ഞതിന്റെ ആന്തരികാർത്ഥം. അതായത് രാഹുലിനെ കാണുന്നതിനോ സംസാരിക്കുന്നതിനോ ഇടപെടുന്നതിനോ പരാതികൾ പറയുന്നതിനോ ഏതെങ്കിലും തരത്തിൽ മണ്ഡലത്തിലെ കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നതിനോ ഒന്നും ആർക്കും ഒരു തടസ്സവുമില്ല. കാരണം അദ്ദേഹം ഒരു MLA ആണ്. സസ്പെൻഷനിലായിട്ടേ ഉള്ളൂ എന്നുള്ളത് കൊണ്ട് തന്നെ കോൺഗ്രസ്സുകാർക്ക് അദ്ദേഹവുമായി സംസാരിക്കുന്ന ഒരു തടസ്സവുമില്ല. രാഹുൽ വേറൊരു പാർട്ടിയിലേക്ക് പോയിട്ടുമില്ല. അപ്പൊ നിലവിലെ സാഹചര്യത്തിൽ വലിയ സംരക്ഷണം രാഹുൽ മാങ്കൂട്ടത്തിലിന് കോൺഗ്രസ് ഒരുക്കുമെന്ന് തന്നെയാണ് ഇതിൽ നിന്ന് നമ്മൾ വ്യക്തമാകേണ്ടത്. എന്ന് മാത്രമല്ല, VK Sreekandan മാധ്യമങ്ങൾക്കെതിരെ കൂടി ശക്തമായ ഭാഷയിൽ നിലപാട് കടുപ്പിച്ച് പറഞ്ഞിട്ടുണ്ട്. അതായത് മാധ്യമങ്ങൾ ഈ വിഷയം ആളിക്കത്തിക്കുകയാണ്, ഒരു പുകമറ ഉണ്ട് എന്ന് വെച്ചിട്ട് ആ പുകമറ നിങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഇതിലൊരു നടപടിയും ഇതുവരെ രാഹുലിനെതിരെ ഉണ്ടായിട്ടില്ല. ഏതെങ്കിലും തരത്തിൽ ഒരു പോലീസ് നടപടിയോ ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കലോ അറസ്റ്റോ അല്ലെങ്കിൽ ഈ പറയുന്ന കോടതിയുടെ എന്തെങ്കിലും നിർദ്ദേശങ്ങളോ ഒന്നും വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ നിയമസഭയിലെ സ്പീക്കർ പോലും ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ MLA സ്ഥാനത്തെ ഒന്നും പറഞ്ഞിട്ടില്ല. അപ്പോൾ ആ സാഹചര്യത്തിൽ പിന്നെ എന്തിനാണ് മാധ്യമങ്ങൾ ഇത്ര അമിതാവേശം കാണിക്കുന്നത് എന്ന കുറിക്കുകൊള്ളുന്ന ചോദ്യവും VK Sreekandan ചോദിക്കുന്നുണ്ട്. അതിലൊന്നും പക്ഷെ മാധ്യമങ്ങൾക്ക് കാര്യമായ മറുപടി ഇല്ലായിരുന്നു എന്നുള്ളതും വളരെ നിർണായകമായിട്ടുള്ള ഒരു വിവരമാണ്. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ പറയുന്ന നിയമസഭയിൽ എത്തിയതിന് പിന്നാലെ പാലക്കാട്ടേക്ക് കൂടി എത്തി ജനങ്ങൾ രാഹുലിന് വലിയ സംരക്ഷണം ഒരുക്കി. തൻ്റെ മണ്ഡലത്തിൽ രാഹുലിന് സ്വതന്ത്രമായി പ്രവർത്തിക്കാൻ സാധിക്കുകയാണ് എങ്കിൽ രാഹുലിനതൊരു വലിയ വിജയമായിരിക്കും, വലിയ കുതിപ്പായിരിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല.